നമസ്കാരം. പ്രാചീന കാലം മുതൽ മനുഷ്യനെ അമ്പരപ്പിക്കുന്നവയായിരുന്നു വാൽനക്ഷത്രങ്ങൾ. വാൽനക്ഷത്രം എന്ന് വിളിക്കപ്പെടുന്നുണ്ടെങ്കിലും ആളൊരു നക്ഷത്രമൊന്നുമല്ല. സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്നതിനിടയിൽ നീണ്ട വാലും അന്തരീക്ഷവും രൂപപ്പെടുന്ന സൗരയൂഥ വസ്തുക്കളാണിവ. സാധാരണ നിലയിൽ തണുത്തുറഞ്ഞ അവസ്ഥയിലായിരിക്കുന്ന ഇവ സൂര്യനോട് അടുക്കുമ്പോൾ ബാഷ്പീകരിക്കപ്പെട്ടാണ് നീണ്ട വാലും അന്തരീക്ഷവും രൂപപ്പെടുന്നത്. സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നത് കൊണ്ടാണ് ഇവ നമുക്ക് ദൃശ്യമാകുന്നത്. ധൂമകേതു എന്ന പേരും ഇതിനുണ്ട്. വളരെ പുരാതന കാലം മുതലേ മനുഷ്യൻ ധൂമകേതുക്കളെ തിരിച്ചറിഞ്ഞിരുന്നു. പതിനാറാം നൂറ്റാണ്ട് വരെയും ഇവയെ ദുശകുനങ്ങളായാണ് കണ്ടിരുന്നത്. എ ഡി ആയിരത്തി അറുപത്തി ആറിൽ പ്രത്യക്ഷപ്പെട്ട ഹാലിയുടെ വാൽനക്ഷത്രത്തെ ഹേസ്റ്റിങ്സ് യുദ്ധത്തിലെ ഹരോൾഡ് രാജാവിന്റെ മരണത്തിന്റെയും നോർമന്റെ വിജയത്തിന്റെയും സൂചനയായി ചിത്രീകരിച്ചുകൊണ്ടുള്ള തുണിയിൽ തീർത്ത ബയോടേപ്പിസ്ട്രി എന്ന ചിത്രം ലോകപ്രസിദ്ധമാണ്. ധൂമകേതുക്കളെ പ്രത്യേകതരം ഗ്രഹങ്ങളായി ബി സി ആറാം നൂറ്റാണ്ടിലെ പൈതഗോറസും മഴവില്ലും മേഘങ്ങളും പോലെയുള്ള ഒരു പ്രതിഭാസമായി ബി സി നാലാം നൂറ്റാണ്ടിലെ അരിസ്റ്റോട്ടലും കരുതി. പതിനാറാം നൂറ്റാണ്ട് വരെയും അരിസ്റ്റോട്ടലിന്റെ ചിന്തകളാണ് പ്രബലമായി നിലനിന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴിൽ പ്രത്യക്ഷപ്പെട്ട ബൃഹത് ധൂമകേതുവിനെ പ്രമുഖ ജ്യോതിശാസ്ത്രജ്ഞനായിരുന്ന ടൈക്കോ ബാഹ്രെ ശാസ്ത്രീയമായി നിരീക്ഷിക്കുകയും അത് ഭൂമിയുടെ അന്തരീക്ഷത്തിന് വെളിയിൽ നിന്നുള്ളതാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തു. പതിനെട്ടാം നൂറ്റാണ്ടോടെ Isaac Newton, Edmund Halley, Immanuel Kant തുടങ്ങിയവരുടെ പഠനങ്ങളാണ് ധൂമകേതുക്കളെ പറ്റി ശാസ്ത്രീയമായ വിശദീകരണങ്ങൾ നമുക്ക് നൽകിയത്. സാധാരണയായി നാം കാണാറുള്ളത് നമ്മുടെ സൗരയൂഥത്തിൽ തന്നെയുള്ള വാൽനക്ഷത്രങ്ങളെയാണ്, അതായത് സൂര്യനെ ചുറ്റുന്ന വാൽനക്ഷത്രങ്ങൾ. എന്നാൽ ഇപ്പോഴിതാ സൗരയൂഥത്തിൽ നിന്ന് പുറത്തു നിന്ന്, അതായത് ഇന്റർസ്റ്റെല്ലാറിൽ നിന്ന് പുതിയൊരു അതിഥി സൗരയൂഥത്തിലൂടെ ഇരച്ചെത്തുന്നതായി നാസയുടെ മുന്നറിയിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. ത്രീ I Atlas എന്ന് പേരിട്ടിരിക്കുന്ന വാൽനക്ഷത്രമാണ് സൗരയൂഥത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായി നാസ മുന്നറിയിപ്പ് നൽകുന്നത്. ഭൂമിയിൽ നിന്ന് സുരക്ഷിതമായി ചൊവ്വയുടെ ഭ്രമണപഥത്തിലൂടെയാണ് ഈ ഇന്റർസ്റ്റെല്ലാർ വാൽനക്ഷത്രം കടന്നു പോകുന്നത്. സെക്കൻഡിൽ അറുപത് മുതൽ എഴുപത് കിലോമീറ്റർ വരെയാണ് ഈ വാൽനക്ഷത്രത്തിന്റെ വേഗത. പ്രപഞ്ചത്തിന്റെ ഏതോ കോണിൽ നിന്ന് വന്ന് മറ്റേതോ കോണിലേക്കുള്ള സഞ്ചാരത്തിലാണ് ഈ വാൽനക്ഷത്രം. ചിലിയിൽ റിയോ ഹർട്ടാഡോയിലുള്ള എൽസോസ് ടെലിസ്കോപ്പാണ് ആദ്യമായി ഈ വാൽനക്ഷത്രത്തെ നിരീക്ഷിച്ചത്. അറ്റ്ലസ് ടെലിസ്കോപ്പ് സമുച്ചയത്തിന്റെ ഭാഗമാണ് എൽസോസ്. ഭൂമിക്ക് ഭീഷണിയാകുന്ന ഉൽക്കകൾ, മറ്റ് ബഹിരാകാശ വസ്തുക്കൾ തുടങ്ങിയവയെ നിരന്തരം നിരീക്ഷിക്കുവാനും കണ്ടെത്തുവാനും ലോകത്ത് നിരവധി സംവിധാനങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു സംവിധാനമാണ് അറ്റ്ലസ്. വലിയൊരു ടെലിസ്കോപ്പ് സമുച്ചയമാണിത്. സാധാരണ ടെലിസ്കോപ്പൊക്കെ ഏതെങ്കിലും ഒരു സ്ഥലത്താണ് ഉണ്ടാവുക. പക്ഷേ അറ്റ്ലസ് അങ്ങനെയല്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് ഇവ സ്ഥാപിച്ചിരിക്കുന്നത്. ചിലി, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ടെലിസ്കോപ്പുകൾ ഇവയെ ഒരുമിച്ച് ഒറ്റ ടെലിസ്കോപ്പായി പരിഗണിച്ചാണ് അറ്റ്ലസിന്റെ പ്രവർത്തനം. ഇരുപത്തിനാല് മണിക്കൂറും തുടർച്ചയായി ആകാശ നിരീക്ഷണത്തിനുള്ള സംവിധാനമാണിത്. നാസയുടെ സഹായത്തോടെ ഹവായിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോണമിയാണ് ഈ ടെലിസ്കോപ്പ് പ്രവർത്തിപ്പിക്കുന്നത്.
സെപ്റ്റംബർ വരെ ടെലിസ്കോപ്പുകളിലൂടെ ഈ വാൽനക്ഷത്രത്തെ കാണാനാകും. പിന്നീട് ഡിസംബറോടെ വീണ്ടും ദൃശ്യമാകും. ഭൂമിയിൽ നിന്ന് ഇരുപത്തിനാല് കോടി കിലോമീറ്റർ അകലെ കൂടിയാവും അപ്പോൾ ത്രീ I Atlas കടന്നു പോകുക. ഒക്ടോബർ മുപ്പതിന് സൂര്യനോട് ഏറ്റവും അടുത്തെത്തും. ഇതിന്റെ ആകൃതിയെ പറ്റിയെല്ലാം പഠിച്ചു വരുന്നതേയുള്ളൂ. വാൽനക്ഷത്രമായതിനാൽ വാതകവും ജലബാഷ്പവുമെല്ലാം ചേർന്ന ഇരുപത്തി അയ്യായിരം കിലോമീറ്ററിലധികം നീളമുള്ള വാലും കോമയും ഒക്കെ ഇതിനുണ്ടാകും. ഹൈപ്പർബോളിക് എന്നറിയപ്പെടുന്ന ഒരു തരം പാതയിലൂടെയാണ് സഞ്ചാരം. അതായത് ഏതെങ്കിലും ഒരു വസ്തുവിനെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നല്ല ഇത്. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത ഒന്നാകും ഈ വാൽനക്ഷത്രം. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.